അനീഷിനെ എല്ലാരും കൂടി എടുത്തിട്ട് ഉടുത്തിരിക്കുകയാണ് അടുക്കള പ്രശ്നത്തില്. ശരിക്കും അവിടെയും അനീഷിന്റെ ഡബിൾ സ്റ്റാൻഡ് പുറത്ത് വന്നതാണ് വിഷയം. എനിക്ക് തോന്നുന്നു അനീഷ് കുറെ കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ടാവും, അല്ലാതെ മനഃപൂർവ്വം ഇതെടുത്തിടുന്ന ആയിരിക്കൂലല്ലോ. ഇതൊക്കെ വായിന്ന് ചാടി പോകുന്ന സാധനങ്ങളാണ്. നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടത് അത്രയും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഇതേ ഉള്ളൂ ആ ഹൈലൈറ്റ്, വേറൊന്നും ഇല്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ലൈവിലെ ക്യാമറകളും ഈ പറയുന്നത് പോലെ ഒന്നും നമുക്ക് സൗണ്ട് ഈ അടിയേ നേരെ കഴിഞ്ഞ വർഷത്തേന്നും പോലെ അല്ല, ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും, നേരെ ഒന്നും കേൾക്കാൻ വയ്യ. ഈ അനീഷും അപ്പാനിയുമായിട്ട് വഴക്ക് തുടങ്ങുന്ന എന്തിന്റെ ബേസിസിലാണെന്ന് ലൈവ് കണ്ടോണ്ടിരുന്ന നമുക്ക് മനസ്സിലാവൂല. വഴക്ക് കൂടുന്നത് മുതൽ നമുക്ക് മനസ്സിലാവുന്നു. കാരണം ഷാനവാസിന്റെയും ഈ പറഞ്ഞ റെനയുടെയും കേസ് പറഞ്ഞാണ് നമ്മൾ കഴിഞ്ഞ ലൈവ് അപ്ഡേറ്റ് നിർത്തിയത്. അത് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയോ ചടപടെ ചടപടെ ഒരു അടിയാവുന്നു. അതാണ് അതിനകത്തെ വിഷയം. ബിഗ് ബോസ് സീസൺ സെവനിന്റെ ആദ്യത്തെ ആഴ്ചയിലെ ടി ആർ പി വന്നിട്ടുണ്ട്. സൂപ്പർ ഹിറ്റാണ്. ഇതുവരെ കിട്ടാത്ത പതിനഞ്ച് പോയിന്റ് ആണ് ടി ആർ പി ഇട്ടിരിക്കുന്നത്. പതിനഞ്ച് പോയിന്റ്. നല്ല super super grand opening super ആയിട്ടുണ്ട്. ഇനി ബാക്കി വീക്കെൻഡിലെ വീക്കുകളിലെ കാര്യം എനിക്ക് അറിയത്തില്ല, വന്നിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ജിസേലും അനുമോളും കൂടെയായിട്ടുള്ള നല്ല ചകട നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ജിസേലിന്റെ പിറകെ സി ഐ ഡി ആയിട്ട് അനുമോൾ നടക്കുന്നു എന്നുള്ള പരാതി ജിസേലിനുണ്ട്. അതിന്റെ പേരും പറഞ്ഞ് തുടക്കം മുതലുള്ള ഇതുവരെയുള്ള കേസുകളും ജിസേൽ വലിച്ചിടുന്നുണ്ട്. അനുമോള് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? മോർണിംഗ് പത്തേ മുക്കാൽ മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ഈ പറഞ്ഞ പോലെ റെന കിച്ചണിലെ പാത്രം കഴുകാനായിട്ട് പോയപ്പോൾ ഷാനവാസ് കഴുകി കൊടുക്കാം എന്ന് പറഞ്ഞ കാര്യം റെന എടുത്തിടുകയും അവിടെ ഫേവറേറ്റിസം കാണിച്ചു എന്ന് പറയുകയും ചെയ്യണം. അപ്പൊ അങ്ങനെയല്ല, എൻ്റെ മകളുടെ പ്രായമേ നിനക്കുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ നീ അന്നേരം എൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ചു പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇത് വിഷമമായി, ഹേർട്ടായി എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൂടിയാണ് ഇവർ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ അപ്പാനിയും അനീഷും ഓപ്പോസിറ്റ് ആയിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്തൊക്കെയോ ഇവർ സംസാരിക്കുന്നുണ്ട്. ഇത് ലൈവിൽ നമുക്ക് സൗണ്ട് ഒന്നും കേട്ടൂടാ. ഇവർ രണ്ടുപേരും എന്താണ് സംസാരിക്കുന്നത് ഒന്നും കേട്ടൂടാ. കാരണം നമ്മൾ കാണുന്നതിൽ ഈ ഷാനവാസും റെനയും കൂടിയാണ് സംസാരിക്കുന്നത്. എന്തൊക്കെയോ പറഞ്ഞ് അപ്പാനി അങ്ങ് ചാടി എഴുന്നേക്കുന്നു. എടാ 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 നീ നീ അങ്ങനെ പറയരുത്. ഇവർ രണ്ടുപേരുടെ വഴക്കൂടുന്നു. എന്ത് കേസിനാണെന്ന് നിന്റെ രാത്രി എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. കാരണം ലൈവിലുള്ളത് എപ്പിസോഡിലില്ല, എപ്പിസോഡിലുള്ളത് ലൈവിലും ഇല്ല. അങ്ങനെയാണല്ലോ ഈ സീസൺ മുതൽ. അപ്പോ അപ്പാന് ചാടി പറഞ്ഞു, ഡാ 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 നീ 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 എന്തോന്നാണ് നീ ഇവിടെ കാണിക്കുന്നത്? നീ കിച്ചണിലിരുന്നാണ് ആഹാരം, ഇങ്ങനെയാണോ നീ വാരി വെതറിയാണ് ആഹാരം ഉണ്ടാക്കുന്നത്? മേശപ്പുറത്ത് മുളക് പൊടി, അടുത്തൊരു മേശപ്പുറത്ത് പഞ്ചസാര, ഇങ്ങനെയാണോ നീ ആഹാരം ഉണ്ടാക്കുന്നത്? അപ്പൊ അനീഷ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആവശ്യമില്ലാത്ത കാര്യം എന്നെ പറ്റി പറയരുത്. അപ്പൊ അപ്പാനി, എടാ മുളക് പൊടി പഞ്ചസാര നീ ടേബിളിൽ വാരിയിട്ടില്ലേ? ഇല്ല, ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ടില്ല. ഇവർ രണ്ടുപേരുടെ പൊരിഞ്ഞ വഴക്ക്, അങ്ങോട്ടൊന്ന് പറയുന്നു ഇങ്ങോട്ടൊന്ന് പറയുന്നു, അങ്ങോട്ടൊന്ന് പറയുന്നു ഇങ്ങോട്ടൊന്ന് പറയുന്നു. അപ്പൊ അനീഷ്, ഡാ എടാ ശരത്തെ, നീ നിന്റെ നാടക ഡയലോഗ് ഇറക്കാതെ പോ. അപ്പൊ ഷാനവാസ്, അപ്പ അത്ര നേരം ഷാനവാസും പ്രണയങ്ങളും സംസാരിച്ചു. അപ്പൊ ഷാനവാസ് ശരത്തെ നമ്മളെ പറ്റി പറയാൻ നോക്കും, നാടക ഡയലോഗ് എന്ന്, നാടക ഡയലോഗ്. എടാ നമ്മളൊക്കെ നാടകം കളിച്ച് തന്നെയാടാ ഇവിടെ വരെ എത്തിയത്. നാടകം കളിച്ച് നിന്നെ കൊണ്ട് പറ്റണം, നീ നാടകക്കാരാ, നീ നാടകക്കാരെ ആക്ഷേപിക്കുന്നോടാ എന്നും ചോദിച്ചുകൊണ്ട് ഷാനവാസും കൂടെ ഇളവന്നു. അപ്പൊ പിന്നെ കിച്ചണിൽ നിന്ന് എല്ലാരും കൂടി ഇളവി വരികയാണ്. അപ്പൊ ശാരിക, എന്തെങ്കിലും ഞാൻ പറയണമല്ലോ, ശാരിക ദേ ഒരുമാതിരി ഇരട്ടത്താപ്പ് കാണിക്കരുത് ഷാനവാസേ. ഇരട്ടത്താപ്പോ? എന്റെ ഇരട്ടത്താപ്പ്? നീ പോയി നിന്റെ ഹോട്ട്സ്റ്റാറിൽ പോയി, അയ്യോ ഹോട്ട്സ്റ്റാറിലല്ലോ, ഹോട്ട് സീറ്റിൽ പോയി കളിച്ചാൽ മതി കേട്ടല്ലോ, ഇങ്ങോട്ട് നീ അധികം കയറാൻ വരണ്ട. അപ്പോഴത്തേക്കും ശാരിക, അയാളെ എന്ത് വന്നു കഴിഞ്ഞാൽ എന്തിനാ നിങ്ങളിങ്ങനെ ബ്ലെയിം ചെയ്യാൻ പോണേ? ഫെയർ ഗെയിം കളിക്കണോ? എടാ ഇരട്ടത്താപ്പ് കളിക്കാതെ ഫെയർ ഗെയിം കളിക്ക് ഷാനവാസേ. അപ്പൊ ഷാനവാസ്, നിനക്കിവിടെ നടന്ന കാര്യം അറിയത്തില്ലല്ലോ. അപ്പൊ ഒരു വെള്ളത്തിന്റെ ഇതൊന്നും കറക്റ്റ് ഒന്നും നമുക്ക് ലൈവിൽ കേൾക്കാൻ പറ്റത്തില്ല. വെള്ളത്തിന്റെ കാര്യം, രാവിലെ പാത്രം കഴുകാൻ വന്നപ്പോൾ അവിടെ വെള്ളം ഇല്ല എന്ന് പറഞ്ഞു. നീ അത് കള്ളം, അപ്പം വെള്ളമില്ല വെള്ളമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നീ അത് കേട്ടോടാ, വെള്ളമുണ്ടായിരുന്നു കഴുകാമായിരുന്നു. അപ്പൊ അപ്പാനി, ഇല്ല കുറച്ച് വെള്ളം മാത്രം ഇറ്റിട്ട് വരുന്നുണ്ടാണ്, അതിൽ നിന്നാണ് ഒരു പാത്രം കഴുകി വെച്ചത്. അപ്പൊ പാത്രം കഴുകാൻ വെള്ളം ഇല്ലെന്നുള്ള കാര്യം നീയും പോയി ക്യാമറയിൽ പറഞ്ഞതല്ലേ, എന്നിട്ടാണ് നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ മുഴുമുക്കട്ട വഴക്ക്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അനീഷ് പറഞ്ഞതും കണ്ടതും ചെയ്തതും ഒക്കെ അവിടെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷെ അനീഷ് ഇതൊന്നും ഏക്കുന്നുമില്ല, സമ്മതിക്കുന്നുമില്ല, മൊട്ടം വഴക്കാവുന്നു. അടുക്കളയില് സംഭവം സ്റ്റൗവിന്റെ പുറത്ത് പഞ്ചസാര മാവ് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പാൻ ഈ കേസാണ് സംസാരിക്കുന്നത്, അനീഷോട്ട് ഏക്കുന്നുമില്ല. പിന്നെ അങ്ങോട്ട് മൊട്ടം വഴക്ക്, ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് മൊട്ടം വഴക്ക്, വഴക്കം തല്ലും ഒക്കെ ആയിട്ട് നടക്കുകയാണ്. ഇതാണ് മെയിൻ അവിടെ നടന്ന ഇഷ്യൂ. അപ്പൊ പിന്നെ ശാരിക ഷാനവാസിനെ ഷാനവാസ് മൊത്തം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് നടന്ന സംഭവം ഇതാണ്. അപ്പം ശാരിക, ആ ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞ വാക്ക് ഞാനങ്ങ് തിരിച്ചെടുത്തു, ഇരട്ടത്താപ്പല്ല ഓക്കെ എന്ന് പറഞ്ഞ് അതങ്ങ് തീരുന്നു. പിന്നെ ഇവർ നോർമൽ സംസാരവും ചിരിയും കളിയും കുറ്റം പറച്ചിലും ഏഷണിയൊക്കെ ആയിട്ട് നിന്ന് അവസാനം അനുമോള്, ആദിലാനൂറ ഇവരെല്ലാവരും കൂടി ബെഡ്റൂമിൽ ഇരിക്കുമ്പോഴത്തേക്കും ജിസേൽ അപ്പുറത്ത് എങ്ങോട്ടോ നിൽക്കുവാണ്. അപ്പം അനുമോൾ എന്ത് ചെയ്യുന്നു, ഈ ജിസേലിന്റെ ബെഡ്റൂമിന്റെ സംഭവം ഇങ്ങനെ തുറന്നു കിടന്നത് ഇങ്ങനെ അടച്ചു വെക്കുന്നതും ജിസേൽ ഇത് കണ്ടിട്ട്, നീ എന്തിനാ എന്റെ ബെഡ്റൂമിൽ ഇത് തൊടുന്നത്, നിനക്ക് എന്നെ സംശയമാണ്, ഇതുവരെയൊക്കെ ചെയ്യുന്നില്ല, നീ സി ഐ ഡി ആയിട്ട് എന്നെ പെരുകി ഇങ്ങനെ നടക്കുവാണ്, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്, നിനക്ക് നിന്റെ ഗെയിം ഇല്ലേ കളിക്കാൻ, എന്നെ നിന്റെ ഗെയിം കളിക്കുക, എന്റെ ഗെയിമിൽ എന്തിനാ നീ എപ്പോഴും കളിക്കാനായിട്ട് വരുന്നത്? എത്ര തവണ പറഞ്ഞാലും ഇവള് കേൾക്കില്ല. എന്റെ മൈക്ക് എടുത്ത് ഒളിപ്പിച്ച് ചോദിച്ചു, എന്റെ ഷട്ടി എന്റെ ചട്ടി, അതാണ് എനിക്ക് വിറ്റേ, ജട്ടി അല്ല, മലയാളികൾ ഒന്നെങ്കിൽ ജട്ടി എന്ന് പറയും, ഇല്ലെങ്കിൽ ഷഡ്ഡി എന്ന് പറയും. ഇവിടെ ജിസേൽ പറയണ, എന്റെ എന്റെ ചട്ടി എടുത്ത് നീ കാണിച്ചില്ല. അപ്പൊ ഞാന് ചട്ടി എടുത്ത് കാണിച്ചെന്നോ ഈ ജിസേൽ എന്താ പറ, അപ്പൊ ഞാൻ ചട്ടിയോ, ആ ചട്ടി ആയിരിക്കും, എന്റെ ചട്ടി എടുത്ത് നീ കാണിച്ചു, ചട്ടി നീ എന്നെ മനഃപൂർവ്വം ആവശ്യമില്ലാതെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് നിന്റെ ഗെയിം കളിക്കാൻ അറിയില്ലേ, എന്റെ ഫൗണ്ടേഷനും എന്റെ എന്റെ മേക്കപ്പ് സാധനങ്ങൾ നീ വീണ്ടും വീണ്ടും എന്തിനാ ഇങ്ങനെ എന്റെ ഇത് തുറന്നുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ആദില ജിസേലെ അത് തുറന്നു കിടന്നപ്പോ അടച്ചതാണ്. അത് നിങ്ങളോട് ഇവള് പഠിക്കുന്നത് അങ്ങനെ അല്ല. ഇവള് ഇവള് വന്ന അന്ന് മുതൽ എന്നെ നോക്കാണ്, എന്നെ ഇവള് ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാണ്. നിനക്ക് ഗെയിം ഇല്ലേ അനു? നീ നിന്റെ ഗെയിം കളിക്ക്. നീ ഇവിടെ ഫേക്ക് ആണ്, ഫേക്ക്. നീ ഇവിടെ ഫേക്ക് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഹൈറ്റിന്റെ കേസ് പറഞ്ഞപ്പോ അത് നീ ഡ്രാമയാക്കി. ഇപ്പൊ നീ എന്റെ എന്റെ പിറകെ നീ ഇങ്ങനെ നടക്കുവാണ് ആവശ്യമില്ലാതെ. എന്റെ പിറകെ എന്തിനാണ് ഇങ്ങനെ വയ്യാറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അങ്ങോട്ട് ജിസേലിന്റെ സ്ഥിരം പല്ലവി. ജിസേലിന് ആക്ച്വലി ഉള്ള ഒരു പ്രശ്നം ഹൈപ്പറാണ്. അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവും. അപ്പം ഇതേ സമയം രേണുസുധി ഇല്ല, എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ അക്ബറിനോട് ക്ഷമിക്കില്ല, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലും ഞാൻ അക്ബറിനോട് ക്ഷമിക്കില്ല. ഏ ലാലേട്ടൻ വന്നു, ബിഗ് ബോസ് പറഞ്ഞു, ഞാൻ രണ്ടു ദിവസം ചോദിച്ചു, ഇല്ല ഞാൻ ക്ഷമിക്കൂല. ഇത് രേണുസുധിക്ക് പച്ചപ്പാരയായിട്ട് മാറും, നമുക്ക് കാണാം. കുറച്ച് കഴിയുന്നു, ജിസേലൊന്ന് ഒതുങ്ങുമ്പോഴത്തേക്കും ശൈത്യയും അനുമോളും കൂടിയാണ് ഇപ്പോൾ ഒരു കൂട്ട്. നമുക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് അത് കാണാൻ വരുന്നുണ്ട്. ശൈത്യയുടെ അടുത്ത് അനുമോള്, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഇവരെന്തിനാണ് ജിസേൽ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എന്തിനാ ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും വിഷമാണോ, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ, നമ്മളെ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ പാവം. അപ്പം ആ ശൈത്യം അതെ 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 നമ്മൾ മാത്രമാണ്, വേറെ ആരുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജിസേലിന്റെ കാര്യം. അപ്പം ജിസ ആ ജിസേലും ആര്യനും ഒക്കെയാണല്ലോ എടുത്ത് കിടക്കുന്നത്. അപ്പം ഇതൊക്കെ അവസാനം വരെ കണ്ടാൽ മതി എന്നൊക്കെ അനുമോള് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ലൈവിൽ നടക്കുന്ന സംഭവങ്ങൾ. വേറെ അങ്ങനെ വലിയ വലിയ വിഷയങ്ങളൊന്നും ലൈവിൽ നടക്കുന്നില്ല. ഇനിയിപ്പോൾ ഒരു ടാസ്ക് കൂടി എന്തായാലും ഉച്ചയ്ക്ക് വരുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി ബാക്കി സന്നാഹങ്ങൾ പിറകെ വരുന്നത്. അപ്പൊ അതിന്റെ ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. ഞാൻ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് മെയിൻലി എന്തെങ്കിലും ഒരു ടോപ്പിക്ക് വന്നിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.